മണ്ഡലകാലത്ത് ശബരിമലയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 82 കോടിയുടെ അധിക വരുമാനം ലഭിച്ചെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant. കാണിക്ക ഇനത്തിലും അരവണ വിൽപ്പനയിലും വരുമാനം കൂടിയെന്ന് PS Prashant വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കഴിയുന്ന അയ്യപ്പ ഭക്താദികൾ
നവംബർ 15 മുതൽ ഡിസംബർ 26 വരെ നീണ്ട 41 ദിവസത്തെ മണ്ഡലകാലത്ത് 297 കോടി രൂപയുടെ വരുമാനമുണ്ടായി. കഴിഞ്ഞ വർഷം ഇത് 215 കോടിയോളമായിരുന്നു. അധിക വരുമാനമായ 82 കോടിയിൽ കൂടുതലും അരവണ വിൽപ്പനയിലൂടെയാണ് ലഭിച്ചത്. കഴിഞ്ഞ സീസണിനേക്കാൾ 22 കോടിയുടെ അരവണ അധികമായി വിറ്റു. കാണിക്കയായി ലഭിച്ചത് 80 കോടിയിലേറെ രൂപയാണ്. 13 കോടിയുടെ വർധനവാണ് ഇതിലുണ്ടായിരിക്കുന്നത്. മണ്ഡലകാലത്ത് സന്നിധാനത്തെത്തിയ ഭക്തരുടെ എണ്ണത്തിലും മുൻവർഷത്തേക്കാൾ വർധനവുണ്ടായി. 32.5 ലക്ഷത്തോളം പേരാണ് ഇത്തവണ ദർശനം നടത്തിയത്. കഴിഞ്ഞ തവണ ഇത് 28 ലക്ഷമായിരുന്നു.
ഇപ്പോൾ
സ്പോട്ട് ബുക്കിംഗിലൂടെയും പുല്ലുമേട് വഴിയും ശബരിമലയിലെത്തിയവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്.
ഭക്താദികൾ ഇപ്പൊ ഇതുവരെ ഇന്നലെ വരെ ഏതാണ്ട് 35,38,000 അല്ല 36,577 പേർ ഇന്നലെ വരെ. 35,36,577 പേരാണ് ഇന്നലെ വരെ. വരുമാനത്തിന്റെ കാര്യത്തിലും വലിയ വർധനവാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഏതാണ്ട് 82 കോടി രൂപയുടെ വരുമാനമാണ്, 82 കോടി രൂപയുടെ വരുമാനമാണ് അധികമായിട്ട് നൽകിയത്. ഇപ്രാവശ്യത്തെ വരുമാനം, ആകെ വരുമാനം എന്ന് പറയുന്നത് 41 ദിവസത്തെ വരുമാനമാണ് ഞാൻ പറയുന്നത്, മണ്ഡലകാലത്തെ വരുമാനമാണ് ഞാൻ പറയുന്നത്. 297 കോടി 6,67,679, 297 06 67 679. കഴിഞ്ഞ പ്രാവശ്യം അത് 214 കോടി 82 ലക്ഷത്തി 87,898, 214 82 87 898 രൂപയായി. 82 കോടി 23 ലക്ഷത്തി 79,781 രൂപയുടെ വരുമാന വർധനവ്. 82 23 79 781.
781.
അതെ,
അധിക വരുമാനം.
കോടി രൂപയുടെ അധിക വരുമാനമാണ്.
മകരവിളക്കിനായി കഴിഞ്ഞ തിങ്കളാഴ്ച നട തുറന്നതു മുതൽ പ്രതീക്ഷിച്ചതിലും കൂടുതൽ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. അതിനാൽ ജനുവരി 20 വരെ നീളുന്ന മകരവിളക്ക് കാലത്തും വരുമാനം കൂടാനാണ് സാധ്യത.